ഈ കേസിൽ എന്തായാലും പ്രതികൾ സഹകരിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം പ്രതികളുടെ എല്ലാ ആക്ടിവിറ്റീസും ദുരൂഹതയുള്ളതാണ്. അപ്പൊ പ്രതികളുടെ എല്ലാ ഇൻവോൾവ്മെന്റും ദുരൂഹതയാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രതികളുടെ സഹകരണം കൊണ്ടോ പ്രതികളുടെ കൺഫെഷൻ കൊണ്ടൊന്നും കേസ് തെളിയാനോ അല്ലെങ്കിൽ ഈ തെളിവുകൾ ശേഖരിക്കാനോ പറ്റില്ല. പിന്നെ പോലീസിന് ചെയ്യേണ്ടത് അവിടുത്തെ സിസ്റ്റം അവിടുത്തെ സീനിലും ആ ബന്ധപ്പെട്ട ഈ സംഭവ സ്ഥലങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ നാട്ടുകാരിൽ നിന്നും കൂടാതെ ഈ ഡിജിറ്റൽ എവിഡൻസുകൾ ഒരുപാടുണ്ട്. കാരണം ഇവരുടെ കയ്യിൽ ചില ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ ഫോൺ രേഖകൾ ചില അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഫോണിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സൈബർ എവിഡൻസുകളും കൂടി പുറത്തേക്കെടുക്കുക. അതുകൂടി വർക്ക് ചെയ്തതിനു ശേഷം ഈ എവിഡൻസ് കളക്ട് ചെയ്തതിനു ശേഷം ഈ പ്രതികളെ കോൺഫ്രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയം ചില കാര്യങ്ങൾ അവർ തുറന്നു പറഞ്ഞേക്കും. അത്തരത്തിലുള്ള ഒരു ബ്രേക്ക് ത്രൂ മാത്രമേ ഇതിൽ പറ്റുള്ളൂ. അപ്പൊ നല്ലൊരു എഫേർട്ട് ഇതിൽ അത്യാവശ്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. കാരണം അവര് ഈ പ്രതികളെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൾക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസ് ശേഖരിച്ചതിന് ശേഷം അവരായിട്ട് കൺഫ്രണ്ട് ചെയ്യണം. അത്തരത്തിലുള്ള ഇന്ററോഗേഷൻ നടത്തിയാൽ മാത്രമേ ഈ കേസിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് അന്വേഷണ ഏജൻസിക്ക് വിവരങ്ങൾ ലഭിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ലഭിച്ചാൽ മാത്രമേ അത് ഒരു എവിഡൻസായി കോടതിയിൽ സൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രതികൾ ഈ പ്രഥമ ദൃഷ്ട്യാ ഒരു പ്രതികളും ഇത്തരത്തിലുള്ള കേസുകളിൽ പോലീസിനോട് സഹകരണം ഉണ്ടാവില്ല. അപ്പം പോലീസ് കുറെ കൂടി ജാഗ്രതയോടുകൂടിയും കുറെ കൂടി എഫേർട്ട് എടുത്താൽ മാത്രമേ ഇത്തരം തെളിവുകൾ ലഭിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.